ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. RAZZ GARDEN പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, മഴക്കാല പരിചരണം. അപ്പോൾ മഴക്കാലത്ത് നമ്മളെ ചെടികളൊക്കെ എങ്ങനെ ഇപ്പോൾ എല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ്. നമ്മളെ ചെടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപകടകരമായൊരു ടൈമാണ് ഈ മഴക്കാലം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനെ നമ്മൾ മഴക്കാലത്ത് എങ്ങനെ പരിചരിക്കണം എന്നുള്ള ചെറിയ ടിപ്സ് അടങ്ങിയ ഒരു 5 ടിപ്സ് മാത്രമാണ് ഇതിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. വല്ലാണ്ട് വീഡിയോ വലിച്ചു നീട്ടില്ല, കാരണം ഓരോ കാര്യങ്ങളും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നമ്പർ 1 ഡ്രൈനേജാണ്. പ്രോപ്പർ ഡ്രൈനേജ്, താഴെ വെച്ചതാണെങ്കിലും മുകളിൽ വെച്ചതാണെങ്കിലും ഡ്രൈനേജ് പ്രോപ്പറായിട്ട് വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ നോക്കണം. ഒരു ചെടിയിലും വെള്ളം കെട്ടി നിൽക്കരുത്. താഴെയുള്ള ചെടികളൊക്കെ ആണെങ്കിലും നമ്മൾ സാധാരണ വളമിടാനൊക്കെ തടം വെച്ച് കൊടുക്കും. ഈ തടം വെച്ച് കൊടുത്തതിൽ നമ്മൾ മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കുക. ഇതാണ് മെയിനായിട്ട് നമ്മളൊരു ശ്രദ്ധിക്കേണ്ടത്. മഴക്കാലത്ത് നമുക്ക് വരുന്ന വലിയൊരു പ്രശ്നമാണ് വെള്ളം കെട്ടി നിന്നിട്ട് വേരുകൾ ചീച്ചിലൊക്കെ വരിക. അതേപോലെ വെള്ളം നിൽക്കുന്ന ചെടികളെ ഡെയിലി നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഡ്രൈനേജ് ക്ലിയർ ആക്കി കൊടുക്കണം. കുത്തി കൊടുത്ത് ആ ഹോൾസിൻ്റെ നേരെ വേണം നമ്മൾ കുത്തി കൊടുക്കാൻ. അങ്ങനെ നാനാ 3 സൈഡിലുള്ള ഹോൾസിന് കുത്തി കൊടുത്താൽ ആ ഡ്രൈനേജ് ക്ലിയർ ആവും. അതിൻ്റെ നമ്പർ 1 അത് തന്നെയാണ് ഡ്രൈനേജ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. നമുക്ക് ഡെയിലി പോയി നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ആഴ്ചയിലൊരു ദിവസമെങ്കിലും നമ്മളെ ചെടികൾക്ക് ഇത് പ്രോപ്പറായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ചെറിയൊരു കമ്പി, ഒരു അരയിഞ്ചിൻ്റെ ഒരു കമ്പി ഉണ്ടെങ്കിൽ നമുക്ക് അത് വളരെ സിമ്പിളായിട്ട് ഇതേപോലെ ചെയ്ത് മാറ്റാം. അപ്പം ഇതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഡ്രൈനേജിൻ്റെ ഒരു പരിപാടി.
പിന്നെ അത് ഒന്നാമത്തേതായിട്ട് അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ രണ്ടാമതൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലകളിൽ pruning ആണ്. സൂര്യപ്രകാശവും കാര്യങ്ങളൊക്കെ ഇത് ശരിക്കും അതിന് തട്ടുന്നുണ്ടോ, കമ്പുകളിൽ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇലകൾ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. ഇപ്പോൾ എക്സാമ്പിൾ ഇതേപോലെ എഫക്റ്റഡായ ഇലകളുണ്ടെങ്കിൽ നശിപ്പിച്ച് കളയുക. ഇതൊക്കെ ഇത് എഫക്റ്റഡാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക, അതിനെ വൃത്തിയാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ മഴക്കാലത്ത് ചെയ്യേണ്ടത്. ഒരു എഫക്റ്റഡ് രോഗബാധിതയായ ഒരു ഇലകളും നമ്മളതിന്മേൽ നിർത്തരുത്. ഇതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട pruning എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സൂര്യപ്രകാശം അതിൻ്റെ തണ്ടുമ്മൽക്കൊക്കെ തട്ടുന്ന രൂപത്തിൽ വേണം ചെടികൾ ചെയ്യുക. നമ്മൾ ഒരിക്കലും അത് കെട്ടി നിൽക്കാതെ അതിൻ്റെ കമ്പ് ഇതൊക്കെ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുത്താണ്. ഈ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിമക്ക് സൂര്യപ്രകാശം തട്ടൂല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നമ്മൾ വർഷക്കാലത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, ഞാൻ പറഞ്ഞ ചീക്ക് രോഗങ്ങളൊക്കെ വരാൻ കൂടുതൽ സാധ്യതയുള്ളൊരു ടൈമാണ്. അപ്പോൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ അസുഖം ബാധിച്ച കമ്പുകളൊക്കെ പ്രൂൺ ചെയ്ത് കളഞ്ഞു കൊടുക്കുക.
അല്ലാന്നുണ്ടെങ്കിൽ അത് ക്യാൻസർ പോലെ എല്ലായിടത്തേക്കും പരക്കും. അത് ഇതിന് ശേഷം നമ്മളതിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം. അതിമേ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല ഫംഗിസൈഡോ ട്രൈക്കോഡോർമയോ എന്തായാലും അവരവർക്ക് കയ്യിൽ കിട്ടുന്നത് നമ്മൾ അതിൻ്റെ അടിയിൽ കലക്കി ഒഴിച്ച് കൊടുക്കും വേണം. ഇതാണ് മഴക്കാലത്ത് വരുന്ന പ്രധാന അസുഖങ്ങളിലൊന്ന്.
പിന്നെ ഉള്ളത് പെസ്റ്റിസൈഡാണ്. നമ്മൾ ജൈവ കീടനാശിനികൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കുക. ചില രോഗങ്ങൾക്ക് നമുക്ക് പറ്റൂല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് Bordo paste ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തതുണ്ട്. അതിൽ ഇനി എൻ്റെ വീഡിയോ എന്നല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോ തപ്പിയിട്ട് അതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ആര് ചെയ്തതായാലും വേണ്ടിയില്ല, നമ്മൾ സംഗതി നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഓരോന്ന് കാണിച്ചു തരാനുള്ളൊരു സമയക്കുറവ് കൊണ്ടാണ്.
ഞാൻ ചെയ്ത വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ജസ്റ്റ് ചെയ്തത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒന്ന് ബ്രഷ് ചെയ്ത് അതിൻ്റെ സ്കിന്നിനെ, ഡെഡായിട്ടുള്ള സ്കിന്നൊക്കെ ഒന്ന് പരുതി കളയുക. ഒന്ന് വൃത്തിയാക്കിയിട്ട് ഡെഡ് സ്കിന്നുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെയാണ് അത് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കറകൾ ഒലിച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്കറിയാം ഈ ചീക്ക് രോഗം വന്നിട്ട് അതിൻ്റെ ഗമ്മ് പുറത്ത് ചാടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വരുതിയിട്ട് കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ ഈ Bordo paste കൊടുക്കാനുള്ളത്. ഇതേപോലെ കമ്പുകൾക്ക് നിങ്ങൾ കാണാൻ വിണ്ട് കീറി ചീക്ക് രോഗം വന്നത് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ മഴക്കാലത്ത് വരുന്ന രോഗങ്ങളാണ്. മണ്ണിൽ തട്ടിയിട്ട് വേണം നമ്മളിത് അടിക്കാൻ, കാരണം മണ്ണിൽ നിന്നാണ് ഇത് കയറി വരിക. അപ്പോൾ വളരെ ശ്രദ്ധിക്കണത്. ഏകദേശം ചെയ്ത് കൊടുക്കണത് ഓൾമോസ്റ്റ് എല്ലാ ചെടികൾക്കും നമ്മൾ ചെയ്തു. അപ്പോൾ നമ്മൾ Bordo പേസ്റ്റിൻ്റെ ഏകദേശമൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ വരുന്നത് ഇൻസെക്ടിസൈഡാണ്. പ്രാണികൾ മഴക്കാലത്ത് നമുക്ക് ഒരിക്കലും പിടുത്തം കിട്ടാത്തതാണ്. കാരണം മഴ പെയ്യുമ്പോൾ നമ്മൾ മരുന്നടിക്കും, അപ്പോൾ മഴ പെയ്യും, മഴ പെയ്യും, മരുന്നടിക്കും, ഒരു കാര്യമില്ലാണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന നമ്മളെ മരുന്നുകൾ. പക്ഷെ നമ്മൾ അവരാ ഒരു സമയത്താണ് അവരെ വിളയാട്ടാണ്. അപ്പോൾ അതിന് നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് സ്പ്രെഡർ. ഇപ്പോൾ സാധാരണ നമുക്ക് കാണുന്ന എഫക്റ്റാണ് ഫംഗസും പ്രാണിയും കൂടെ രണ്ടും കൂടെ വരുന്നതാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഞാനിതിൽ ഇട്ടുതരാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേണ്ടത് എക്കാലക്സാണ്. എക്കാലക്സും സാഫും ജൈവമായിട്ട് നീം ഓയിലും ഇതൊക്കെ കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വലിയൊരു എഫക്റ്റ് ഒന്നും എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മളതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ജൈവ പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു രോഗം വന്നാൽ വേഗം ഹോസ്പിറ്റലിലേക്ക് പായും. ഇപ്പോൾ ചെടികൾക്ക് വന്നാൽ ആയുർവേദ മരുന്ന് കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരു കൺസെപ്റ്റാണ്. എന്തായാലും എനിക്കങ്ങനെ പിടിവാശമൊന്നുമില്ല. അങ്ങനെ ചെയ്യേണ്ടവർക്ക് ജൈവവളം അല്ല ജൈവ മരുന്ന് മാത്രം കൊടുക്കേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം. അപ്പം നമ്മൾ ചെടീനെ രക്ഷിക്കുക എന്നുള്ളതാണ്, പെട്ടെന്ന് അതിനെ എഫക്റ്റ് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതിന്. പിന്നെ എക്കാലക്സും സാഫാണ്, ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡും ഒരു ഫംഗിസൈഡും. ഞാൻ കൂടുതൽ ഉപയോഗിക്കാറ് സാഫാണ്. അപ്പം ജസ്റ്റ് അതിൻ്റെ ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ സാഫ്. പിന്നെ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന എക്കാലക്സ്. ഇപ്പോൾ സാഫ് എടുക്കുന്നത് ഞാൻ 3 ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറാണ് നമ്മളെടുത്തത്. അപ്പോൾ ഏകദേശം ഒരു 6 ഗ്രാം അളവിലാണ് ഇപ്പോൾ ഞാനത് എടുക്കുന്നത്. ഏകദേശം ഒരു അളവാണ്, കയ്യളവാണ്. അപ്പോൾ അത് സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് സ്പൂണിൽ അളന്നിട്ട് ആണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഏകദേശം ഒരു 6 ഗ്രാം മുതൽ 7 ഗ്രാം 8 ഗ്രാം വരെയൊക്കെ നമുക്ക് അതിൽ ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ നമ്മൾ എക്കാലക്സ് 2 മില്ലി എന്നുള്ള അനുപാതത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂടിക്ക് നമ്മളതിൻ്റെ ടോപ്പിന് തന്നെ എടുക്കുന്നത്, അതിൻ്റെ അളവ് പാത്രം ഞാൻ എടുക്കാൻ മറന്നാണ്. അപ്പോൾ നമുക്ക് ഒരു 1.5 മൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എക്കാലക്സ് ഒരു 6 മില്ലിയാണ് ഉദ്ദേശിക്കുന്നത്. 3 ലിറ്റർ ഇതിലേക്ക് 3 ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറിലേക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കൈയൊക്കെ നന്നായിട്ട് ക്ലീനാക്കുക, ഉള്ളിലേക്ക് കയറാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് അടച്ചു വെച്ചതിൻ്റെ ശേഷം നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് കുലുക്കി വേണം നമ്മളത് ഉപയോഗിക്കാൻ. രണ്ടും മരുന്നും കൂടെ ചേർന്ന് ഒന്ന് നമുക്ക് പമ്പ് ചെയ്തിട്ട് നമുക്കത് ഉപയോഗിക്കാം.
അപ്പോൾ ഇതാണ് ഇത് എഫക്റ്റ് ചെയ്ത തൈകൾ. ഇത് എഫക്റ്റ് ചെയ്ത തൈകൾ കണ്ടോ, ഈ ലീവ്സ് കണ്ടോ, ഈ ലീവ്സിനൊക്കെ ഇത് എഫക്റ്റ് ചെയ്താൽ തൊട്ടാലും കണ്ട് മുറിഞ്ഞു വരും. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നമ്മൾ താഴെ കിടക്കുന്ന ഇലകളൊക്കെ ഫുള്ളായിട്ട് എടുത്ത് കളഞ്ഞിട്ട് വേണം ഇതിനെ കത്തിച്ച് കളയണം. അല്ലെങ്കിൽ കത്തിരി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളയുക. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇവർ കയറി ഹോട്ടാക്കിയിട്ട് മുട്ടയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആദ്യം ഇവിടെ ക്ലീൻ ആക്കി കൊടുക്കുക. ആ ഇലകളൊക്കെ കട്ട് ചെയ്തത് ഇപ്പോൾ കയ്യെത്തുന്ന ദൂരത്തുള്ളതൊക്കെ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക. വലിയ ഹൈറ്റിലുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് അത് മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഞാൻ ആദ്യം പറഞ്ഞു, പ്രിവെൻഷൻ എന്നുള്ള നിലക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളത് ഇതിൻ്റെ തുടം കംപ്ലീറ്റ് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ള. ഇതിലൊരു കച്ചറയും ഇതിൻ്റെ കട്ട് ചെയ്ത ലീവ്സും കിടക്കരുത്. കാരണം ഇത് കട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ മുട്ട ഇട്ട് വെച്ചിട്ടാണ് അത് അതിൻ്റെ ചക്രം അവസാനിപ്പിക്കുക. ഒരു പ്രാണിൻ്റെ ജീവിതചക്രം അവസാനിക്കുന്നത് അത് മുട്ട ഇടുന്നതോട് കൂടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാണി അത് അവസാന നിമിഷത്തിലേക്ക് വരുമ്പോൾ അത് മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, അവരുടെ അടുത്ത ജീവിതം. അപ്പോൾ ആ കട്ട് ചെയ്ത ലീവ്സിൻ്റെ അടിയിൽ എന്തായാലും ഉണ്ടാവും. നമ്മളത് ഇങ്ങനെ പെറുക്കിയെടുത്തിട്ട് നോക്കിയാൽ അതിൻ്റെ സൈഡിൽ നമുക്ക് മുട്ടകൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഇലകളൊക്കെ പെറുക്കിയെടുത്തിട്ട് നശിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ ദൂരെ കൊണ്ടുപോയിട്ട് ഒഴിവാക്കണം. ഇനിയിപ്പോൾ കത്തിക്കാൻ സൗകര്യം ഇല്ലാത്തവർ അതിനാ പരിസരത്ത് നിന്ന് മാറ്റി ഒഴിവാക്കണം, അല്ലെങ്കിൽ അടുത്ത തലമുറ വീണ്ടും ഉണ്ടായിട്ട് നമ്മളെ ചെടികളെ ആക്രമിക്കും. അടുത്തത് നാലാമതായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ പൊത ഇട്ട് കൊടുക്കും വേനൽക്കാലത്ത്. ഇതിൻ്റെ ചൂട് വേരുമൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റംബുട്ടാനും മാവിനൊക്കെ നമ്മൾ പൊത ഇട്ട് കൊടുക്കാറുണ്ട്. ആ പൊത ഇട്ട് കൊടുത്തതൊക്കെ ക്ലീനാക്കിയിട്ട് വേണം നമ്മൾ മണ്ണിട്ടിട്ട് ഉയർത്താൻ, വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരിക്കലും വർഷക്കാലത്ത് നമ്മൾ പൊതട്ട് കൊടുത്താൽ അത് ഇലകളും ചപ്പ് ചവറുകളൊക്കെ ചീഞ്ഞ് നമ്മളെ വേരിനെ എഫക്റ്റായിട്ട് ഫംഗസൈഡ് വന്നിട്ട് ഫംഗസായിട്ട് നമ്മളെ ചെടികൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ആ ഒരു കെട്ട് കയറി കിടക്കുക, പുല്ല് കാട് കയറി കിടക്കുക, അങ്ങനെയുള്ളൊരു സംഭവങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. എപ്പോഴും അതിൻ്റെ തോട്ടം അതിൻ്റെ തടം വൃത്തിയായിട്ട് കിടക്കണം. പുല്ലുകളുടെ ഒക്കെ ഇടയിൽ കൂടെ ഒരുപാട് രോഗങ്ങൾ നമുക്ക് വരും, പ്രാണികൾ ഇതിൽ കയറും. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ Bordo paste ചെയ്തതിന് ശേഷം അതിൻ്റെ കീടങ്ങൾ വരാനുള്ള സാധ്യതകളൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ 4 കാര്യങ്ങളായി. പിന്നെ അഞ്ചാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഫെർട്ടിലൈസറാണ്, വളപ്രയോഗമാണ്, ഫെർട്ടിലൈസറാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ മഴക്കാലത്ത് ഒരിക്കലും നമ്മൾ പിന്നെ സിന്തറ്റിക് ആയിട്ടുള്ള രാസവളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ വേറെ ചെയ്തു തരാം, കാരണം ഇതൊക്കെ കൂടെ ലെങ്ത് ഒരുപാടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മഴക്കാലത്ത് ചെടികളൊക്കെ പരിഹരിക്കേണ്ടത്. ഈ 5 കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കണം. ഒന്ന് ഡ്രൈനേജാണ്, രണ്ടാമത്തെ pruning ആണ്, മൂന്നാമത്തത് പെസ്റ്റിസൈഡാണ്, നാലാമത്തത് ഈ തടങ്ങളെ വൃത്തിയാക്കിയിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ്, അഞ്ചാമത്തത് ജൈവവളത്തിലേക്ക് മാറുക എന്നുള്ളതാണ്. അപ്പം ജൈവവളം എന്ന് പറഞ്ഞാൽ ചാണകവും ഇതൊക്കെ നമുക്ക് ജൈവവളമാണ്. ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് ചാണകവും കോഴിക്കാട്ടമൊന്നും മഴക്കാലത്ത് ഡയറക്റ്റ് നമ്മൾ തടത്തിൽ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിയുന്നതും അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.